ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എങ്ങനെയാണ് എല്ലാ നക്ഷത്രങ്ങൾക്കും എന്നുള്ള അതാണ് ചെറു ചെറുതായിട്ട് പറയുന്നത്. നമുക്ക് അശ്വതി നക്ഷത്രമാണെന്ന് പറയുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതിലോളെന്നുള്ളൊരു വിഭാഗം തന്നെ ടച്ച് ചെയ്ത് വയ്ക്കുക. അശ്വതി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ വർഷത്തിൻ്റെ തുടർഫലം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഉണ്ടാകുന്നത്. പൊതുവേ പറയുകയാണെങ്കിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. പലപ്പോഴും കർമ്മരംഗത്ത് നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തും. ആദ്യത്തെ അഞ്ച് മാസത്തോളം ഗുണാനുഭവങ്ങളിൽ ആറാടുന്ന നക്ഷത്രമാണ് അശ്വതി. കുടുംബത്തിൻ്റെ കാര്യത്തിൽ അല്പം പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടാകും ജീവിതത്തിൽ. അതിനെല്ലാം അവസാനം കാണാനും അധികം താമസമില്ല എന്നതാണ് സത്യം. അതായത് അങ്ങനെയൊക്കെ സംഭവിച്ചാൽ കൂടി അതിൻ്റെയൊക്കെ അതൊക്കെ മാറി അതിൻ്റെ അതിനൊക്കെ തരണം ചെയ്യാനുള്ളൊരു ഇത് ഉണ്ടാകുമെന്നുള്ളത് ആണ് പറയുന്നത്. ധനപരമായി നേട്ടങ്ങൾ തേടിയെത്തും. അതായത് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായിരിക്കും. എന്നാൽ മാർച്ച് അവസാനത്തോടെ ഇവരിൽ ഏഴര ശനിക്ക് തുടക്കം കുറിക്കും. മാർച്ച് അവസാനത്തോടെ ഏഴര ശനിക്ക് തുടക്കം കുറിക്കും. ഇത് ചെറിയ രീതിയിൽ ഉള്ള പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുന്നതിന് സാധ്യതയുണ്ട്. വലിയ പ്രശ്നങ്ങളില്ല എങ്കിൽ കൂടി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഉണ്ടായാൽ അതിൽ പതറാതെ മുന്നോട്ട് പോകുന്ന പോകാൻ ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെറുതായിട്ടുണ്ടായാലും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോക പോകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പതറാതെ, മനസ്സ് അടിപതറരുത്. അതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് പതറാതെ മുന്നോട്ട് പോകുന്നതിന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അത് ജോലിയെയും അല്പം മോശമായി ബാധിക്കാം. എന്ത് ജോലിയാണെങ്കിലും ഇങ്ങനെയുള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ട് ഏഴര ശനി തുടങ്ങുന്നത് കൊണ്ട് തന്നെ അത് അല്പം മോശമായിട്ട് ജോലിയെ ബാധിക്കാം. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുക. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾക്ക് സാധ്യത കാണുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ കാണുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തിലുമുണ്ട്. പ്രതികൂല അവസ്ഥകൾ, അതായത് പ്രതികൂല അവസ്ഥ സൃഷ്ടിക്കാം ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ. ഓരോ മാസത്തെയും കാര്യങ്ങളൊക്കെ പുറകെയുള്ള വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം പൊതുവായിട്ട് പറയുന്ന പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ പ്രാർത്ഥനകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക, മനസ്സിനെ ദൃഢപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.